നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് സുനാമി പ്രതിരോധ മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചു. യുനെസ്കോ, IOC, ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം, കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി എന്നിവ സംയുക്തമായി തിരുവനന്തപുരം ജില്ലയിലെ കരുംകുളം പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന സുനാമി റെഡി പദ്ധതിയുടെ ഭാഗമായി സുനാമി പ്രതിരോധ മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചു. തിരുവനന്തപുരം ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയും കരുംകുളം ഗ്രാമപഞ്ചായത്തും സംയുക്തമായി ഏഴാം വാർഡായ കല്ലുമുക്കിലും എട്ടാം വാർഡായ കരുംകുളത്തുമാണ് മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്. സുനാമി മുന്നറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് കടലോരത്തെ വീടുകളിൽ നിന്നും 100-ലധികം ആളുകളെയാണ് ഒഴിപ്പിച്ചത്. ഒഴിപ്പിച്ചവരെ സെന്റ് ആൻഡ്രൂസ് LP സ്കൂളിലെ ക്യാമ്പിൽ എത്തിക്കുകയായിരുന്നു. Police, fire force, coastal police, fisheries, ആരോഗ്യവകുപ്പ്, revenue, motor vehicle team, civil defence Apthamitra അംഗങ്ങൾ, പഞ്ചായത്ത് അടിയന്തരഘട്ട പ്രതികരണ സേനാംഗങ്ങൾ എന്നിവർ ആളുകളെ ഒഴിപ്പിക്കുന്നതിനും രക്ഷാപ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകി.
അടിയന്തര സുനാമി മുന്നറിയിപ്പ്. ജനങ്ങൾ സുരക്ഷിത മേഖലകളിലേക്ക് മാറേണ്ടതാണ്. ഇന്ന് രാവിലെ 8 മണിക്ക് ഇന്തോനേഷ്യൻ തീരത്തുണ്ടായ ഭൂചലനത്തിന്റെ പ്രഭാവത്തിൽ കേരള തീരത്ത് സുനാമി തിരമാലകൾ ഉണ്ടാകാനുള്ള സാധ്യതയെന്ന് ഇൻകോയിസ് മുന്നറിയിപ്പ്. 3 മണിക്കൂറിനുള്ളിൽ ഭീമൻ തിരമാലകൾ നമ്മുടെ തീരത്തെത്തിച്ചേർന്നേക്കാം. സുനാമി മുന്നറിയിപ്പ് ലഭിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ എത്രയും വേഗം അടുത്തുള്ള സുരക്ഷിത മേഖലകളിലേക്ക് മാറേണ്ടതാണ്.
കോവളം MLA, deputy collector എന്നിവർ ക്യാമ്പിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. Village officer, Karumkulam panchayat president, panchayat secretary, ward member, Athiyannur block development officer എന്നിവരും പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അംഗം ഡോക്ടർ ജോയ് ഇളമൺ, നെയ്യാറ്റിൻകര താലൂക്ക് തഹസിൽദാർ, ദുരന്ത നിവാരണ വകുപ്പ് ഉദ്യോഗസ്ഥർ, റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് പ്രതിനിധികൾ, ജില്ലാ ഹസാർഡ് അനലിസ്റ്റ്, ജില്ലാ DM plan coordinator, വിവിധ ഉദ്യോഗസ്ഥർ, പൊതുജനങ്ങൾ എന്നിവർ മോക്ക് ഡ്രില്ലിൽ പങ്കെടുത്തു. ജില്ലയിൽ സുനാമി മുന്നറിയിപ്പുണ്ടാകുന്ന ഘട്ടത്തിൽ എങ്ങനെയാണ് ആശയവിനിമയം സാധ്യമാക്കുക, ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കൈകാര്യശേഷി വർദ്ധിപ്പിക്കുക എന്നതാണ് മോക്ക് ഡ്രില്ലിലൂടെ ഉറപ്പുവരുത്തിയത്.
നടപടികൾ ആരംഭിക്കുകയാണ്. ഈ യോഗത്തിന് സ്വാഗതം പറയാനായിട്ട് ഏറെ ബഹുമാനമുള്ള ഡെപ്യൂട്ടി കളക്ടർ ശ്രീകുമാർ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
കരുംകുളം ഗ്രാമപഞ്ചായത്തിന്റെ സുനാമി റെഡി പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് നമ്മളിവിടെ ഒരു മോക്ക് ഡ്രിൽ നമ്മൾ സംഘടിപ്പിച്ചു. യുനെസ്കോയും IOCയും കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയും സംയുക്തമായാണ് കേരളത്തിലെ തീരദേശ ജില്ലകളിൽ ഈ ഒരു സുനാമി റെഡി പ്രോഗ്രാം സംഘടിപ്പിക്കുന്നതിനുള്ള ഒരു ആശയം രൂപീകരിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടത് കരുംകുളം ഗ്രാമപഞ്ചായത്താണ്. കരുംകുളം ഗ്രാമപഞ്ചായത്തിൽ സുനാമി റെഡി പ്രോഗ്രാം നടത്തുന്നതിന്റെ ഭാഗമായി ലയോള കോളേജിലെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് വിഭാഗത്തിലെ കുട്ടികൾ ഇവിടെ 7ഉം 8 ഗ്രാമപഞ്ചായത്തിൽ മൊത്തം അവർ തീരദേശ വാർഡുകളെല്ലാം ഒരു സ്റ്റഡി നടത്തുകയും ഒരു ഇനൻഡേഷൻ പോയിന്റ് തിട്ടപ്പെടുത്തിയതിൽ സുനാമി ബാധിച്ചു കഴിഞ്ഞാൽ കടലിൽ നിന്ന് വെള്ളം കയറുന്നതിന് സാധ്യത കൂടുതലുള്ള രണ്ട് വാർഡുകളാണ് 7ഉം 8ഉമായി അവരുടെ സ്റ്റഡികളുണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് 7ഉം 8ഉം വാർഡുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളിങ്ങനെ ഒരു സുനാമി റെഡി പ്രോഗ്രാം ചെയ്യുന്നതിലേക്ക് വേണ്ടി നമ്മൾ തിരഞ്ഞെടുത്തത്.
ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം ആരംഭിച്ച മുതൽ തന്നെ വളരെ ആക്റ്റീവായിട്ട്, അതായത് യഥാർത്ഥത്തിൽ ഒരു
വാർഡ് മെമ്പർമാർ മുതലായവർക്കും ജില്ലാ ഭരണകൂടത്തിന്റെ പേരിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എന്തെങ്കിലും നിങ്ങൾ കണ്ടെത്തിയ ആ ഒരു ആ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്ന മറ്റെല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഫൈവ് സ്റ്റേജാണ്. ഇപ്പോൾ ഡീബ്രീഫിംഗ് നടത്തി നമുക്ക് ഇതിന്റെ എന്തൊക്കെ അന്വേഷണം നമുക്ക് ഓരോ ഡിപ്പാർട്ട്മെന്റായി ചെയ്യണം. ആദ്യം ഇൻസിഡന്റ് കമാൻഡറായ തഹസിൽദാറിന് ഇവർ ഇന്നത്തെ ചെയ്ത നടപടികളും അതിന്റെ ഒരു ഫീഡ്ബാക്ക് കൊടുക്കുന്നു.